അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിഷിൻ്റെ പേരാണ് ആഫ്രിക്കൻ ട്രഡീഷണൽ ഡിഷായിട്ടുള്ള fufu, kasaba fufu എന്ന് പറയില്ലേ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കണത്. അപ്പോൾ എനിക്ക് ഒരുപാട് നാളായിട്ട് കൊതിയായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണം എന്നിട്ടോ, കഴിക്കാനും നല്ല ആഗ്രഹമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമ്മൾ കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താ അരക്കിലാന് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, ഞാൻ ഈ ഒരു വലിയ പീസും ഇതിൻ്റെ ഒരു പകുതിയാണ് ഇട്ടത് കേട്ടോ, ചെറുതിൻ്റെ. അപ്പോൾ എനിക്ക് ഇത്ര തന്നെ വേണ്ടി വന്നില്ല. അപ്പോൾ അതിൻ്റെ ഒന്നര പീസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ എന്താ ഒരു വേരൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. കുനികുനാന്ന് ഈ ഒരു ചെറിയ പീസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതിൻ്റെ ഒരു വേരൊക്കെ നമ്മളെല്ലാതും കളയണം കേട്ടോ. വേരുകളുണ്ടെങ്കിൽ മുഴുവൻ കളയുക. എന്നിട്ട് ഇതുപോലെ പീസസ് ആക്കി എടുക്കുക. അതിലും ചെറുതാക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും കേട്ടോ. എനിക്ക് അറിയാൻ നല്ല ടാസ്ക്കായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കപ്പ കട്ട് ചെയ്തത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഒന്ന് രണ്ടൊക്കെ നമുക്ക് അറിയാതെ കിട്ടുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് കുറേ നേരം വേവിക്കണം എന്ന് മാത്രം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടി അരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഗ്രേറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. നല്ലതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കൂടി പോകരുത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇതേപോലെ നിങ്ങളൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല കുറേ നേരം ഞാൻ ഇട്ടിട്ടാണ് ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ നമ്മുടെ ദോശ മാവൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ വേണം ഒന്ന്, ആ ഒരു ബാറ്റർ പോലെ വേണം ഒന്ന് അരച്ച് അരഞ്ഞ് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും എന്താ ഒരുപാട് ലൂസാകാൻ പാടില്ല. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് ഏറിപ്പോയാൽ നമുക്ക് കുറേ നേരം നിന്നിട്ട് ഇളക്കേണ്ടി വരും കേട്ടോ. ആ ഒരു വെള്ളം വറ്റണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതിൽ കുലുക്കിയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ വേണ്ടത് ഉപ്പാണ് വേണ്ടത്, വേറെ ഒന്നും വേണ്ട. ഉപ്പ് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ, കൂടി പോകരുത്. അങ്ങനെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് എന്താ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ എന്താ പറയുക, കൈയുടെ കൈ എടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി കിട്ടണ വരെയും നല്ലതുപോലെ ഈ ഒരു വൈറ്റ് കളറ് പറ്റ നല്ല മാറി കിട്ടും. ലൈറ്റ് യെല്ലോ ഷെയ്ഡായിട്ടായിരിക്കും നമുക്കിതൊന്ന് കിട്ടണത്. അത് വരയ്ക്കും നല്ലതുപോലെ നമുക്ക് തൊട്ട് നോക്കുമ്പോഴൊക്കെ അറിയാം അതിൻ്റെ വേവ് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാമല്ലോ കപ്പ വേവിക്കുമ്പോൾ എങ്ങനെ വെന്താലും എങ്ങനെ ഉണ്ടാകുമെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇളക്കി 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 ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇളക്കി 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 ഈ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. അങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് ഈ ഒരു രീതിക്ക് ആയിട്ടുണ്ട്. നല്ലോണം കളറ് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലായിട്ടുണ്ട്. നല്ലോണം നമ്മുടെ fufu റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഈ ഒരു സ്റ്റിക്ക് വേണം കിട്ടാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ വലിവ് വേണം കിട്ടാനായിട്ട്. ശരിക്കും ബബ്ലിക്ക പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം എടുക്കാനായിട്ട്. ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടണത് ലാസ്റ്റ്. അപ്പോൾ ഈ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയോ എന്താ അല്ലെങ്കിൽ ഫിഷ് കറി ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവർ എങ്ങനെയെന്നോ കുറേ കറി ഒഴിക്കുന്നുണ്ടാവും, കറി ഒഴിച്ചിട്ടായിരിക്കും കഴിക്കണത് കേട്ടോ. ഞാനിപ്പോൾ അത്രയൊന്നും ഒഴിക്കണില്ല, എനിക്ക് അത്യാവശ്യം വേണ്ടത് മാത്രം കുറച്ച് മാത്രം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവരെങ്ങനെ കഴിക്കണതും കൂടി നമുക്ക് കാണണ്ടേ. അപ്പോൾ ഇവർ നമ്മൾക്ക് സാധാരണ കഴിക്കണ പോലെ ഒന്നും എടുക്കില്ല. അത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഇങ്ങനെ എന്തായാലും എടുക്കില്ല, അവരിതാ ഇങ്ങനെയാണ് എടുക്കുക. ഇങ്ങനെ കൈവച്ചിട്ട് ബിസ്മില്ല പറഞ്ഞിട്ടാണ് എടുക്കണത് കേട്ടോ. ഈ ഒരു കാണലാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അടുപ്പിൽ നേരെ എടുത്തിട്ട് ആ ഒരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുത്തിട്ടാണ് ആ ഒരു ചൂടോടെ കഴിക്കണം എന്ന് തന്നെയാണ് പൂതി. പൂതിയും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. ഇനി എന്തായാലും കഴിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര വലിയൊരു തൃപ്തിയായിട്ടില്ല. എന്തായാലും കപ്പ വേവിച്ച് കഴിച്ച ഒരു ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ എന്താ മത്തിയൊക്കെ കറി ഉണ്ടെങ്കിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അവർക്കേ ഉള്ളൂ പറ്റാ തോന്നുന്നുണ്ട്. എനിക്ക് അത്ര ഒരു എന്താ പറയുക ഇഷ്ടപ്പെട്ടു, എന്നാലും അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ആഫ്രിക്കൻ ട്രഡീഷണൽ ഡിഷായിട്ടുള്ള kasaba fufu ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ അവർ കഴിക്കണ അതേ രീതിക്കാണ് എനിക്ക് കഴിക്കാൻ പൂതി കേട്ടോ. അവർ കാണിക്കുമ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് വീഡിയോ അവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അവരെ വീഡിയോ ഒന്ന് അടിച്ച് നോക്കിയാൽ മതി. നമ്മളെ യൂട്യൂബിൽ കൂടെ അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye, thank you.